ചിറ്റാരിക്കാൽ നല്ലോമ്പുഴ കണ്ണിവയലിൽ നിന്നും പെരുമ്പാമ്പിനെ പിടികൂടി. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്നേക്ക് റെസ്ക്യൂറും Kadumeni team emergency Kerala rescue force captain Saurabh, Gokul, Rahul, Sarang, Vignesh എന്നിവർ ചേർന്ന് പാമ്പിനെ പിടികൂടി. പിന്നീട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ അനുമതിയോടെ പാമ്പിനെ ഫോറസ്റ്റിലേക്ക് വിട്ടയച്ചു.
എടുക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്.
വേൾഡ് വിഷൻ CHERUPUZHA, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.